കെ എസ് ആർ ടി സി പെൻഷൻകാർ സമരത്തിലേക്ക്. K S R T C pension സർക്കാർ ഏറ്റെടുക്കുക, പതിമൂന്ന് വർഷമായി നിഷേധിക്കുന്ന പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് K S R T C pensioners ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കും.
K S R T C pensioners ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരിക്കാതെ ജീവനക്കാർക്ക് മാത്രം പരിഷ്കരിച്ചു കൊടുത്തു. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ടിനോടൊപ്പം പരിഷ്കരിച്ചിരുന്നെങ്കിൽ അന്ന് തൊട്ടെങ്കിലും കുറച്ച് ആനുകൂല്യങ്ങളെങ്കിലും ഈ ഡി എ കുടിശ്ശിക എന്നാലും കിടക്കുകയാണ്. ഡി എ കുടിശ്ശിക ഒരു മുപ്പത് ശതമാനമേ നിലനിൽക്കത്തുള്ളായിരുന്നു. അന്ന് ഈ മുപ്പത് ശതമാനം മെർജ് ചെയ്തിട്ട് അവരുടെ ശമ്പളം പരിഷ്കരിച്ചപ്പോൾ തന്നെ കെ എസ് ആർ ടി സി പെൻഷൻകാരുടെ പെൻഷനും പരിഷ്കരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നടപ്പാക്കിയാൽ മാത്രം മതി. വാസ്തവത്തിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ സമരം. അതുകൊണ്ട് എല്ലാ രീതിയിലും ഇത്ര അവശ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമില്ല. ഓരോ വീടുകളിൽ നിന്നും മസ്റ്ററിങ്ങിന് ഈ മസ്റ്ററിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു അഞ്ചിലൊന്നാളുകൾ എത്തിച്ചേർന്നിട്ടില്ല. കാരണം അത്ര അവശരാണ്. കൊണ്ടുവരാൻ ആളില്ലാത്ത വീടുകൾ മസ്റ്ററിങ് നടത്തി നടത്തിക്കുന്ന ഈ ഓർഗനൈസേഷൻ വണ്ടിയുമായിട്ട് ചെന്ന് അവരെ കൊണ്ടുവന്ന് ഒപ്പിടിയിക്കും. അല്ലെങ്കിൽ അവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് കൊടുത്തിട്ട് മസ്റ്റർ ചെയ്യുക. ഇങ്ങനെ എല്ലാ വിധമായ കാര്യങ്ങളും ഞങ്ങൾ ഈ ഓർഗനൈസേഷൻ നടത്തി. കാരണം നാൽപ്പത്തിരായിരം പെൻഷൻകാരിൽ അറുപത്തഞ്ച് ശതമാനവും ഈ ഓർഗനൈസേഷനിലാണ്. ഞങ്ങളുടെ ഈ ദൈന്യാവസ്ഥ മാറ്റിക്കിട്ടുന്നതിനുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം മുൻപോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ യൂണിറ്റുകളിലും ജില്ലകളിൽ മാറി മാറി സമരം നടത്തും.
ഡിസംബർ പതി മൂന്നാം തീയതി തുടങ്ങുന്ന സമരം ഇതിനൊരു തീരുമാനം, ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുന്ന കാലത്തോളം തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും ശക്തമായൊരു സമരമായിരിക്കും. ഈ സമരത്തിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സമര വാളണ്ടിയർമാർ വരും, അവിടെ സമരം നടത്തും. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് എന്തെങ്കിലും കൂടുതൽ കൊടുത്തിട്ട് ഇതിന് നഷ്ടമുണ്ടായിട്ടില്ല.
സാറേ, അതിൻ്റെ ലഘുവായിട്ടുള്ളൊരു കണക്ക് പറയാം.
അതാ
ഏ ഒരു ദിവസം ഒരു ദിവസം പതിനൊന്ന് കോടി രൂപ വരവ്, ആവറേജ് മുന്നൂറ്റി മുപ്പത് കോടി രൂപ ഒരു മാസം ചെലവ്.
ആ സാർ
കെ എസ് ആർ ടി സിക്കാരുടെ പെൻഷൻ ഉൾപ്പെടെ കണക്ക് കൂട്ടിയാലും ഈ വരവും ശമ്പളവും പെൻഷനും ഡീസലും മെയിൻ്റനൻസും ഇതെല്ലാം കൂടെ നോക്കി, ശമ്പളമെന്ന് പറയുമ്പോൾ മെയിൻ്റനൻസിന് വേണ്ടുന്ന ലോക്കൽ പർച്ചേസുകൾ, ബൾക്കായിട്ട് പർച്ചേസ്, ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ അതിൻ്റെ കണക്ക് നിങ്ങൾ ചോദിക്കുമെന്നറിഞ്ഞില്ലല്ലോ, ഞാൻ കൃത്യമായിട്ട് പറ ആ ആ അപ്പോൾ അതുകൊണ്ട് അത് വരുമ്പോഴത്തേക്ക് ഇത് ഈ വരുമാനം മിച്ചമുണ്ട്.
ആ എഴുതി കൊണ്ട് വന്നേനെ. നന്നായി അത് ഇത്രയെങ്കിലും പറയാം.
പക്ഷേ ആദ്യത്തെ പതിനഞ്ച് ദിവസത്തെ പൈസ കെ ടി ഡി എഫിനും കെ ടി ഡി എഫ് സിക്കും ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഈ മഹാ കെട്ടിടങ്ങളൊക്കെ പണിതിരിക്കുന്നത്. അവർക്കും പോവുകയാണ്. അതാണ് പതിനഞ്ച് ദിവസം താമസിക്കുന്നത്. പതിനഞ്ച് ദിവസം താമ ഈ ശമ്പളം കൊടുക്കാൻ അത് അത് മാറ്റിയല്ലോ.
അത് മാറ്റി.
അപ്പോൾ അത് എന്ന് പറയുന്നത് ഈ അപ്പോൾ ഒരു ഇരുപത് കോടി രൂപ ഈ ഇത് ഈ കാശ് പോയി കഴിയുമ്പോൾ ഇരുപത് കോടി രൂപ ശമ്പളം കൊടുക്കാൻ വേണ്ടി സഹായിക്കും ഗവൺമെൻറ്. അപ്പോൾ എന്ത് സഹായമെന്നാണ് പത്രത്തിൽ വരുന്നത്. ഈ വരുമാനത്തെപ്പറ്റിയും വരുമാന വരുമാനം എങ്ങോട്ട് പോയി എന്നും ഗവൺമെൻറ് പറയുന്നില്ല.
K S R T C pension സർക്കാർ ഏറ്റെടുക്കുക, പതിമൂന്ന് വർഷമായി നിഷേധിക്കുന്ന പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, വർഷമായി കെ എസ് ആർ ടി സി പെൻഷൻകാർക്ക് മാത്രം നിഷേധിച്ച ഓണം ഉത്സവബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, അറുപത് ശതമാനം ക്ഷാമാശ്വാസം മുൻകാല പ്രാബല്യത്തോടെ കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ ചാരുമൂട്ടിൽ പറഞ്ഞു. ജില്ലയിലെ ഏഴ് യൂണിറ്റുകളിൽ നിന്നും പെൻഷൻകാർ സമരത്തിൽ പങ്കെടുക്കും. നാലാം തീയതി മുതൽ തുടർച്ചയായി പതിനാല് ജില്ലകളിലെയും യൂണിറ്റുകളിൽ അനുഭാവ സത്യാഗ്രഹവും സമരവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എസ് മുല്ലശ്ശേരി, ജില്ലാ പ്രസിഡന്റ് ഇ ബി വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി എ പി ജയപ്രകാശ്, ജില്ലാ ട്രഷറർ വി പി ബാലചന്ദ്രൻ ആചാരി, സംസ്ഥാന കമ്മിറ്റി അംഗം T Sreedharan Nair, Kayamkulam unit president K Unnikrishnan എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.